നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വരുമ്പോൾ എല്ലാ ശത്രുക്കളും ഒരുമിച്ച് C P എമ്മിൻ്റെ നെഞ്ചത്തേക്ക്, അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിന് മമതാ ബാനർജിയും എത്തുന്നു. ബംഗാളിൽ C P എമ്മിനെ അടപടലം മാന്തിയെടുത്ത് കടലിലെറിഞ്ഞ നേതാവാണ് മമതാ ബാനർജി. ഇനി ബംഗാളിൽ ഒന്ന് തലപൊക്കാൻ പോലും C P എമ്മിനെ അനുവദിക്കില്ല എന്ന് ശപഥം ചെയ്ത നേതാവ്. വയനാട്ടിൽ മത്സരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി താൻ പ്രചരണത്തിനെത്തുമെന്നാണ് ഇപ്പോൾ മമതാ ബാനർജിയുടെ പ്രഖ്യാപനം. കേരളത്തിൽ മത്സരം യു ഡി എഫും ഇടതുപക്ഷവും തമ്മിലാണ്. എൻ ഡി എക്ക് വലിയ വോട്ട് ഷെയറൊന്നും വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലില്ല. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ പ്രിയങ്കയ്ക്ക് കൂടുതൽ കരുത്താവും മമതാ ബാനർജിയുടെ സാന്നിധ്യം. മമതാ ബാനർജിയുമായി കോൺഗ്രസ് നേതാവും രാജ്യസഭാംഗവുമായ പി ചിദംബരം കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് മമതയുടെ പ്രചരണ പരിപാടികൾ വയനാട്ടിലുണ്ടാവും എന്ന പ്രഖ്യാപനം പുറത്തു വന്നത്. നേരത്തെ മമതാ ബാനർജിയെ ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേർക്കുന്നതിൽ കടുത്ത എതിർപ്പുന്നയിച്ച ബംഗാൾ കോൺഗ്രസ് അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരി രാജിവെച്ചതിന് പിന്നിലും മമതയുമായി ചിദംബരം നടത്തിയ കൂടിക്കാഴ്ചയുടെ ശക്തിയുണ്ട്. വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ C P M. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ എൽ ഡി എഫിൽ ആരെ മത്സരിപ്പിക്കണം എന്ന തർക്കം ഇപ്പോൾ എൽ ഡി എഫിലും സി പി എമ്മിലുമൊക്കെ ശക്തമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷ സഖ്യമെന്ന നിലയിൽ ഇന്ത്യ മുന്നണി ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിനൊരുങ്ങുന്ന സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ നൽകുകയല്ലേ ഇടതുപക്ഷം ചെയ്യേണ്ടത് എന്ന ചോദ്യം രാജ്യത്ത് ശക്തമാകുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദേശീയ നേതാവിനെ വയനാട്ടിൽ ഇക്കുറി അവതരിപ്പിക്കാനുള്ള സാധ്യതകളില്ല. C P M ആകെക്കൂടി ആശയക്കുഴപ്പത്തിലാണ്. പ്രത്യേകിച്ച് എൽ ഡി എഫ് മുന്നണിയിൽ നിന്നിറങ്ങി യു ഡി എഫിലേക്ക് ചേക്കേറാൻ സി പി ഐ വല്ലാതെ ആഗ്രഹിക്കുന്നു. വയനാട്ടിൽ വീണ്ടും മത്സരിക്കുന്നതിനോട് ആനിരാജയ്ക്ക് താൽപ്പര്യക്കുറവുണ്ട്. വയനാട് ലോക്സഭയ്ക്കൊപ്പം ചില നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതുകൊണ്ട് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഗൗരവത്തോടെ കാണണം എന്ന നിർദ്ദേശവും C P M ഉയർത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട് സ്ഥാനാർത്ഥിയായിരുന്ന പി പി സുനീർ ഇപ്പോൾ രാജ്യസഭാംഗമായി. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ എം ഐ ഷാനവാസിനോട് ശക്തമായി പൊരുതി മൂന്ന് ലക്ഷത്തി അമ്പത്താറായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുകൾ നേടിയ സത്യൻ മൊകേരിയെ പരിഗണിക്കാനിടയുണ്ട്. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു അടക്കമുള്ളവരുടെ പേര് ഉയർന്നു വരുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരെ എന്തു രാഷ്ട്രീയ തന്ത്രമാവും സ്വീകരിക്കേണ്ടത് എന്ന ചർച്ചകൾ എൻ ഡി എയിലും ശക്തമാണ്. കരുത്തുള്ള ഒരു ദേശീയ നേതാവിനെ കളത്തിലിറക്കുകയാണ് ചെയ്യേണ്ടത് എന്ന ആശയത്തിനാണ് മുൻതൂക്കം. എന്നാൽ തലയെടുപ്പുള്ള ഒരു ദേശീയ നേതാവിനെ വയനാട്ടിൽ അവതരിപ്പിക്കുകയും രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ ഭൂരിപക്ഷം പ്രിയങ്ക നേടുകയും ചെയ്താൽ അത് എൻ ഡി എക്കും പ്രത്യേകിച്ച് ബി ജെ പിക്കും വലിയ ക്ഷീണമാകും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇക്കുറി ഭൂരിപക്ഷം കുറഞ്ഞ സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ അപ്രധാനമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി വയനാട് തെരഞ്ഞെടുപ്പിനെ വലിയ ഗൗരവത്തോടെ ബി ജെ പി നോക്കിക്കാണുന്നില്ല എന്ന ആശയവും ബി ജെ പിയിൽ ഉയർന്നു വരുന്നു. അപ്രധാനമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പ്രിയങ്കയെ അവഗണിച്ചു എന്ന പ്രതീതി ജനിപ്പിക്കാമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ രണ്ട് തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നാമനിർദ്ദേശം നൽകി പ്രചരണ രംഗത്തെത്തിയെങ്കിലും കാര്യമായ പ്രചരണ പരിപാടികൾ നടത്തിയിരുന്നില്ല. നോമിനേഷൻ ദിവസത്തിലും പിന്നീട് നിയോജകമണ്ഡലം ആസ്ഥാനങ്ങളിൽ മാത്രമായിരുന്നു അന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടികൾ. ഇക്കുറി മുഴുവൻ സമയവും പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ നിന്ന് പ്രചരണ പരിപാടികളിൽ ഏർപ്പെടും. കേരളത്തിൽ കോൺഗ്രസിന് ഉണർവ് പകരും വയനാട് തെരഞ്ഞെടുപ്പ് എന്നതാണ് യു ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. ഇത് യു ഡി എഫ് മുന്നണിയെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വേണ്ടത്ര ഊർജ്ജം പകരാൻ ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പിന് കഴിയും എന്ന കണക്കുകൂട്ടലാണ് കോൺഗ്രസിനും യു ഡി എഫിലുമുള്ളത്. പ്രിയങ്ക ഗാന്ധിയുടെ കടന്നുവരവോടെ ഗാന്ധി കുടുംബത്തിലെ മൂന്ന് പേരും ഇപ്പോൾ പാർലമെന്റിലെത്താനുള്ള സാധ്യത ഏറി. ഇതുവരെ മത്സരിച്ചിട്ടില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ എല്ലാ അടവുകളും പ്രിയങ്ക ഗാന്ധിക്കും വശമാണ്. വർഷങ്ങളായി അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിലെ പ്രചരണം നയിച്ച് പരിചയമുണ്ട് പ്രിയങ്ക ഗാന്ധിക്ക്. അമ്മ സോണിയാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിലൊക്കെ പ്രിയങ്ക ഗാന്ധി അന്ന് നിറഞ്ഞു നിന്നിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യത്തെ നയിക്കാൻ അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവല്ല, വിശാല ഹൃദയമാണ് വേണ്ടത് എന്ന് പ്രിയങ്കയുടെ വാക്കുകൾ വലിയ വൈറലായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പാർട്ടി ഭരണം പിടിച്ച കർണാടകയിലും ഹിമാചലിലുമൊക്കെ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രാഷ്ട്രീയത്തിലേക്ക് കടക്കണോ എന്ന ആശയക്കുഴപ്പം പ്രിയങ്ക ഗാന്ധിയിൽ ശക്തമായിരുന്നു. ഒരു തീരുമാനമെടുക്കാൻ പത്ത് ദിവസത്തെ വിപാസനത്തയനം ഒടുവിൽ അതെല്ലാം മാറ്റിമറിച്ചു. രണ്ടായിരത്തി പത്തിൽ ബുദ്ധമത പഠനത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത് അഹിംസാ വഴിയിലേക്കും പിന്നീട് സജീവ രാഷ്ട്രീയത്തിലേക്കും കടന്ന സോണിയാഗാന്ധിക്ക് ഇത് ഒരു പുതു ചരിത്രമാണ്. കേരളത്തിലെത്തി ഇടതുപക്ഷവുമായി നേർക്കുനേർ കൊമ്പ് കോർക്കുമ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ ഇടതുപക്ഷത്തെയും ശത്രുഗണത്തിൽപ്പെടുത്തേണ്ടി വരും പ്രിയങ്ക ഗാന്ധിക്ക്. ഒരു വശത്ത് ഇന്ത്യ സഖ്യം എന്ന വിശാല കാഴ്ചപ്പാട്, മറുവശത്ത് കേരളത്തിലെ ഇടതുപക്ഷവും സി പി എമ്മുമൊക്കെ. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രു സി പി എം തന്നെയാണ് എന്ന് പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊക്കെ നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്ക് രാഹുൽ ഗാന്ധി പിണറായി വിജയനിട്ട് ഓരോ കൊട്ടുകൊടുക്കുന്നതും. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ നൽകുകയാണ് ഇടതുപക്ഷം ചെയ്യേണ്ടത്. എന്നാൽ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ച് വീണ്ടും പരിഹാസ്യ കഥാപാത്രമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇടതുപക്ഷവും പിണറായി വിജയനുമൊക്കെ. ഇനിയുള്ള കളികൾ കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.